പത്ത് ഇരുന്നൂറ് വാഴയോളം നശിപ്പിച്ചിട്ടുണ്ട്.
ആ.
അതിലൊന്നും ഞങ്ങൾക്ക് സങ്കടമില്ല. കാരണം ഞങ്ങൾക്ക് ആന ചെരിഞ്ഞതിൽ വളരെ വാഴ ഞങ്ങൾക്ക് അടുത്ത കൊല്ലം വീണ്ടും നടാൻ നോക്കാം.
കാരണം ഒരു ആന. ആ. ആ.
ഒന്നാമത് ആ ആന ചെറുതാണ്, ചെറുപ്പമാണ്, ഇനിയും ജീവിക്കാൻ ഒരുപാട് കാലമുണ്ട്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ആ വാർത്തയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
ആ. ആ.
ഞങ്ങളതിനെ നല്ല ആരോഗ്യവാനായിട്ട് തന്നെ അത് കാട്ടിലേക്ക് പോകും. പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ രാവിലെ ആറു മണിക്ക് വാർത്ത അറിഞ്ഞ പിന്നെ ഇന്നലെ ആഹ്ലാദിച്ച് ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല.
ആ. ആ.
എല്ലാവർക്കും അത് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്.
ഉം. വല്ലാണ്ട് ഇതാക്കിയിട്ട്.
ജനങ്ങൾ അങ്ങനെ ഒരു പ്രഭാവിതരായിട്ടില്ല. ആനയും വളരെ ശാന്തനായിരുന്നു.
ആ.
ആ യാതൊരു വിധത്തിലും ഒരു ഉപദ്രവകാരിയോ മറ്റൊരു ചിഹ്നം വിളിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അത് വളരെ ആവശ്യമായിരുന്നു എന്നുള്ളത്.
ആ. ആ.
അവിടുന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞു ആന ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം, എല്ലാവരും വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ്.
ആ. ആ.
ടൗണാണ്, എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും വലിയൊരു അപകടം തന്നെ ഉണ്ടാവുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. അത് പിന്നെ വയനാടിനെ സംബന്ധിച്ച് ഇതൊരു പുതുമയൊന്നല്ല, ഇനിയും ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആനയായിട്ടും കടുവയായിട്ടും.
പിന്നെ വർഷം.
അത് അതുമായിട്ടൊരു എന്താ പറയുക, അത്രയും ഒരു അടുപ്പം.
ആ.
എൻ്റെ പേര് ജസീർ എന്നാണ്. എൻ്റെ വീടാണിത്. എൻ്റെ പരിസരത്താണ് ഇന്നലെ ആനയെ തളച്ചതും അതിനെ പിടികൂടാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയത്. ഈ കാണുന്ന നിങ്ങളീ കാണുന്ന ഈ ഭാഗത്തോട്ടാണ് ഇന്നലെ ആന കയറി നിന്നതും.
ഉം.
അതുപോലെ ഇവിടുന്നാണ് ലോറിയിൽ കുങ്കിയാന അതിനെ കയറ്റിയത്.
ഏകദേശം എത്ര മണിക്കായിരുന്നു ഈ ഭാഗത്തൊക്കെ ആന എത്തിയിട്ടുണ്ടാവുക?
ആന വന്നത് ഏകദേശം ഒരു എട്ടര മണിയോടെയാണ്.
ആ.
ഈ മാനന്തവാടി പോലീസ് സ്റ്റേഷൻ്റെ പുറകിലൂടെയാണ് ആ വയലിലേക്ക് ആ കാണുന്നത്.
അവിടെ അവിടെയാണോ പോലീസ് സ്റ്റേഷൻ?
ആ ആ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ.
ആ.
അതിൻ്റെ സൈഡിലൂടെയാണ് ഈ വാഴത്തോട്ടത്തിലേക്ക് ഇറങ്ങി പിന്നീട് ഇങ്ങോട്ടേക്ക് മാറി ആ ആ കരപ്രദേശമായ അങ്ങോട്ട് കയറി നിൽക്കുകയും ചെയ്തത്.
ആ. ആ. ഏകദേശം വൈ വൈകുന്നേരത്തോടാണോ രാവിലെ?
രാവിലെ എട്ടരക്കാണ്.
എട്ടര.
പിന്നെ പന്ത്രണ്ടര മണിയായപ്പോൾ അത് വീണ്ടും ഇങ്ങോട്ട് റോഡിലേക്ക് കയറി വീണ്ടും മെയിൻ റോഡിലേക്ക് പാസ് ചെയ്യും. പിന്നെ ജനങ്ങളെ ഇടപെടൽ കൊണ്ട് വീണ്ടും തിരികെ വരികയും വീണ്ടും അവിടെ തന്നെ അത് തമ്പടിക്കുക ചെയ്തത്.
ആ. അതെ അല്ലേ.
ആ
ഏഹ്, ജനങ്ങളുടെ ഒരു ഇടപെടൽ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു അതിന് വല്ലാണ്ട് ഇതാക്കിയിട്ട്.
ജനങ്ങൾ അങ്ങനെ ഒരു പ്രഭാവിതരായിട്ടില്ല. ആനയും വളരെ ശാന്തനായിരുന്നു.
ആ.
ആ യാതൊരു വിധത്തിലും ഒരു ഉപദ്രവകാരിയോ മറ്റൊരു ചിഹ്നം വിളിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
അത് അവശനായിരുന്നു എന്ന് പറയാം.
ആ. ആ.
കാരണം അതിന് ഭക്ഷണവും വെള്ളവും വേണ്ടത്ര ലഭിച്ചിട്ടില്ല.
ആ.
അത് എത്ര ദിവസമായി ഇങ്ങനെ അലഞ്ഞു തിരിയുന്നെന്നുള്ളത് നമുക്കറിയാം. നമ്മളിവിടെ വന്നപ്പോൾ അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അത് വളരെ ആവശ്യമായിരുന്നു എന്നുള്ളത്.
ആ. ആ. നിങ്ങളായിരുന്നു ഫസ്റ്റ് കണ്ടിട്ടുണ്ട്, എങ്ങനെയായിരുന്നു?
അല്ല, ഇത് അങ്ങനെ ഇത് ടൗണിലൊക്കെ കറങ്ങി താഴങ്ങാടി എന്ന് പറഞ്ഞ പ്രദേശം വന്ന് അതിനുശേഷമാണ് ഈ പോലീസ് സ്റ്റേഷൻ വഴി ഈ വാഴയിലേക്ക് ഇറങ്ങിയത്.
ആ. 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 ആ.
നമ്മൾ ഈ പരിസരത്തോട്ട് വരുമ്പോൾ എട്ടര മണിയായിരുന്നു ഏകദേശം രാവിലെ.
ആ, അപ്പൊ നിങ്ങളെങ്ങനെ ഇത് കണ്ടത്?
എങ്ങനെയാ നിങ്ങൾ?
ഞങ്ങളിത് ഇങ്ങനെ അവിടുന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞു, ആന ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം, എല്ലാവരും വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുറത്തിറങ്ങുകയും തൊട്ടപ്പുറത്തെ ടെറസ് കയറി നോക്കുമ്പോഴാണ് ആന കാട് വഴി വാഴയിലേക്ക് വരുന്നതാണ്.
ആ ആ ആ ആ. ഇത് ഇവിടെ തന്നെയാണ് പിടികൂടിയത്?
ഇവിടുന്ന് തന്നെയാണ് പിടികൂടിയത്.
ആ, അവ- അവശനായിരുന്നില്ലേ ശരിക്കും? ഈ മയക്കുവെടി വെക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ്?
ആവശ്യനായിരുന്നു. മഴക്ക് വെടി എന്ന് പറയുന്ന ഒന്ന് പറഞ്ഞ ഇത് മൊത്തം ജനവാസ കേന്ദ്രമാണ്. കാരണം ഈ പ്രദേശം മുഴുവനും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്.
ഉം.
കൂടാതെ ടൗണാണ്, ചുറ്റും ടൗണാണ്.
ഉം.
എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും വലിയൊരു അപകടം തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. അത് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടായിരുന്നു, ജനങ്ങൾക്കും ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം മയക്കുവെടി വെച്ചത്.
ഉം. അഥവാ എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ഭയം അല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് അതെ അതെ അതെ.
ആ, ഓക്കെ. അപ്പോൾ നിങ്ങളൊരു ദൃക്സാക്ഷി എന്ന നിലയ്ക്ക് എങ്ങനെയായിരുന്നു ആ ഒരു ഇത്?
ഞങ്ങൾ ദൃക്സാക്ഷി എന്ന നിലക്ക് മാത്രമല്ല, ഞങ്ങൾ ഒരു മൃഗ ഈ പണ്ട് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ആന വന്നതായിട്ടൊരു, അത് ഇത്രയും നേരം ചെലവഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഇത് ഈ ഈ ഭാഗത്തേക്ക് ആന വരാറുണ്ടോ സാധാരണ? ആ
അത് ഇതുവഴി പോയതായിട്ടുള്ളൊരു വിവരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അല്ല, പിന്നെ അങ്ങനെ വന്നിട്ടില്ല.
അതിനുശേഷം പിന്നെ
പിന്നെ ഈ കരടിയും അത് ഇതൊക്കെ പോവുകയല്ലാതെ അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ തന്നെയാണിത്.
ആ ആ വലിയ ഏരിയ ആണ്.
ആ പിന്നെ വയനാടിനെ സംബന്ധിച്ച് ഇതൊരു പുതുമയൊന്നല്ല.
ഉം. പിന്നെ വർഷം
ഇനിയും ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആനയായിട്ടും കടുവയായിട്ടും.
ഉം.
ഇനി ഞങ്ങളിത് ശീലിക്കാനുള്ള ഒരു മനോഭാവത്തിൽ തന്നെയാണ് ഞങ്ങളത് പൊരുത്തപ്പെട്ടെന്ന് പറയാം.
പൊരുത്തപ്പെട്ട് പോകുന്ന. ആ ആ ആ
ഞങ്ങൾക്കൊരു ഭയപ്പാടൊന്നുമില്ല. പിന്നെ വന്യമൃഗമാണല്ലോ, സ്വാഭാവികമായിട്ടും ആളുകൾ പേടിക്കും.
ആ ആ. ഇപ്പം ഏറ്റവും വേദനാജനകം എന്ന് പറഞ്ഞാല് ഇന്ന് രാവിലെ ഇവിടെ ചെരിഞ്ഞു എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും അത് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ആ വാർത്തയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
ആ ആ
ഞങ്ങളതിനെ നല്ല ആരോഗ്യവാനായിട്ട് തന്നെ അത് കാട്ടിലേക്ക് പോകും, ഇവിടുന്ന് കണ്ട സ്ഥിതി ആയിരിക്കില്ല, അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കും എന്നൊക്കെ.
ആ
പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ രാവിലെ ആറു മണിക്ക് വാർത്ത അറിഞ്ഞ പിന്നെ ഇന്നലെ ആഹ്ലാദിച്ച് ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ
ആ. ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞാൽ ആനേനെ ഒരു വിഷമം.
ആ അതെ, അത് പിടിച്ചതിന് ശേഷം എല്ലാവരും കൈയടിച്ച് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചതിന് ശേഷം തന്നെയാണ് അത് കയറ്റി കൊണ്ടുപോയത്. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല.
ഉം. ആ.
എല്ലാവർക്കും അത് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്.
ഉം.
ഒന്നാമത് ആ ആന ചെറുതാണ്, ചെറുപ്പമാണ്, ഇനിയും ജീവിക്കാൻ ഒരുപാട് കാലമുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ളൊരു എന്താ പറയുക, നമ്മളൊരു സഹജീവി തന്നെ എന്ന് പറയാം, അത്രയും ഒരു ഇതായിരുന്നു അതിന്.
ഉം. ഉം. നിമിഷ നേരം കൊണ്ടായാലും ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി പോയല്ലേ?
കാരണം ഒരു പതിമൂന്ന് മണിക്കൂറോളം, തീർച്ചയായും പതി ചെറിയ സമയമൊന്നുമല്ല, ഞങ്ങളൊരു പതിമൂന്ന് മണിക്കൂറുകളോളം അതിനെ കാണും, അതിനെ അതിങ്ങോട്ട് വന്നും, അതുപോലെ ഒരു അത് അതുമായിട്ടൊരു എന്താ പറയുക, അത്രയും ഒരു അടുപ്പും ഒരു കൗതുകത്തിന് പുറമെ അതിനോടുള്ള സ്നേഹവും മറ്റും എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇങ്ങനൊരു വാർത്ത നമ്മളെ കുടുംബപരമായിട്ടും അതുപോലെ നാട്ടുകാരായിട്ടെല്ലാം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം. ആ ആ.
ഓക്കെ. ഈ വാഴത്തോട്ടത്തിലായിരുന്നു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്?
ഫസ്റ്റ് വന്നത് ടൗൺ വഴിയാണ്. അത് പുലർച്ചെ അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ടൗണുമായിട്ട് കണക്ട് ചെയ്ത് പിന്നീടത് ചുറ്റുവട്ടത്തുള്ള പായോട്, അതുപോലെ ചാമാടി, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങൾ അതുവഴിയാണ് പുഴ കടന്ന് വീണ്ടും നമ്മുടെ മാനന്തവാടി സിവിൽ സ്റ്റേഷൻ്റെ പുറകിലൂടെ, അവിടെ കാട് പ്രദേശമാണ്, അതുവഴിയാണ് പോലീസ് സ്റ്റേഷൻ വഴി ഞങ്ങളുടെ വാഴത്തോട്ടത്തിലോട്ട് വന്നത്.
ആ ആ അങ്ങനെ ഇങ്ങനെ കറങ്ങി. ഉം. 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 നിങ്ങൾ തന്നെയാണ് ഈ വാഴ കൃഷി കൃഷി ചെയ്യുന്നത്?
ആ, ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ഞങ്ങൾ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
ആ, ഓക്കെ. ഈ വാഴത്തോട്ടിലെത്തിയിട്ട് ഒരു വാഴക്ക് പോലും ഒന്നും കേടുപാട് വരുത്തിയിട്ടില്ല എന്നാണ്.
അല്ല, വാഴ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ആ.
പത്ത് ഇരുന്നൂറ് വാഴയോളം നശിപ്പിച്ചിട്ടുണ്ട്.
ആ.
അതിലൊന്നും ഞങ്ങൾക്ക് സങ്കടമില്ല. കാരണം ഞങ്ങൾക്ക് ആന ചെരിഞ്ഞതിൽ വളരെ, വാഴ ഞങ്ങൾക്ക് അടുത്ത കൊല്ലം വീണ്ടും നടാൻ നോക്കാം.
കാരണം ഒരു ആന. ആ. ആ.
പക്ഷെ ഇത് ഒരു വളരെ വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്.